ബെത്ലഹേമിലേക്കുള്ള പാലായനം, കാലിത്തൊഴുത്തിലെ പ്രസവം, ഭീതിയോടെ ഈജിപ്തിലേക്കുള്ള ഒളിച്ചോട്ടം, ശിമയോന്റെ പ്രവചനം. ഗർഭധാരണം മുതൽ തർക്കത്തിനടയാളമായ മകൻ, ഇസ്രായേലിന്റെ രാജാവായി താനും ലോകവും കണ്ട മകൻ, കള്ളനായി കൊടും പാപിയായി പരിഹാസശരങ്ങളുടെയും കൂകിവിളികളുടെയും നടുവിൽ വേച്ച് വേച്ച് തളർന്ന് നടന്നു വരുന്നു. ഹൃദയഭേദകമായ ആ കാഴ്ച കണ്ട് ഒന്ന് പൊട്ടിക്കരയുവാൻ പോലും കഴിയാതെ ആ അമ്മ നോക്കി നിന്നു. പറയുവാൻ വാക്കുകളില്ലാതെ, ശക്തിയില്ലാതെ നിർമ്മലയായ അമ്മയെ നോക്കി മകനും നിന്നു. സങ്കടങ്ങളുടെ നടുക്കടലിൽ മുങ്ങിത്താഴുമ്പോഴും ദൈവനിശ്ചയത്തിന് കാതോർക്കുവാൻ കഴിയാതെ നീയാണതിന് കാരണക്കാരൻ, കാരണക്കാരി എന്നൊക്കെ പരസ്പരം പറഞ്ഞ് കുറ്റപ്പെടുത്തലുകളുടെ ഭാണ്ഡക്കെട്ടുകൾ പരസ്പരം വലിച്ചെറിയുന്നവരാണ് ഞങ്ങൾ. നാഥാ, നിന്റെയും നീ ഞങ്ങൾക്ക് നൽകിയ മാതാവിന്റെയും പുണ്യമാതൃക ഞങ്ങളുടെ ജീവിതത്തിന് ബലം പകരട്ടെ.